അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒലീവിയ ഡിസൈൻസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ viral കണ്ടന്റ് എന്ന് വേണം പറയാനായിട്ട്. ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒലിവിയ ഡിസൈൻസ് ഒരു വൻ പക്കാ ഉടായിപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉടായിപ്പെന്ന് പറയുന്നത് കസ്റ്റമേഴ്സിൻ്റെ അടുത്തല്ല, അവിടുത്തെ ജോലിക്കാരുടെ അടുത്ത് പക്കാ ഉടായിപ്പ് കാണിച്ചിട്ടാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും ദിവസം വന്ന വീഡിയോസിലൂടെയും അതേപോലെ തന്നെ ഓഡിയോസിലൂടെയും നമ്മൾ കേട്ട് നോക്കുമ്പോൾ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഒരു ഉടായിപ്പാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്ന് ഇന്ന് നമ്മുടെ ഒലിവിയ ഡിസൈൻസ് അവരുടെ വീഡിയോ പുറത്തുവിടും, തെളിവുകൾ പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ഞാൻ. അപ്പോൾ ഇന്നലെ ഞാനൊരു ഓഡിയോ ക്ലിപ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ ക്ലിപ്പൊന്ന് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഓഡിയോ ക്ലിപ്പാണ്. ആ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ മാഡം എന്ന് പറയുന്ന ആ സ്ത്രീയെ നമ്മൾ പല പല വാക്കുകൾ കൊണ്ട്, നല്ല നല്ല വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ അഭിഷേകം ചെയ്ത് കളയും. അത്തരത്തിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ അത് കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, അവിടെ ഇൻ്റർവ്യൂവിന് പോയ ഒരു പെൺകുട്ടിയുടെ ഒരു അനുഭവം അനുഭവമാണ് ആ കുട്ടി നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്കതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്, ഒരു ഓൺലൈൻ ഷോപ്പാണ് ഒലീവിയ ഡിസൈൻസ്. അപ്പോൾ അവരിൽ നിന്ന് എനിക്കും കുറച്ച് experience ഉണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ ജോബ് ഓഫർ കണ്ടിട്ട് ഞാനും കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാനത് അപ്ലൈ ചെയ്യുകയുണ്ടായി. അവർ ആഡ് പറയുന്നത് twenty five thousand to forty thousand ആണ് അവരുടെ സാലറി. അതുപോലെ തന്നെ eleven o'clock to five o'clock ആണ് അവരുടെ വർക്കിംഗ് ടൈം
അതെ, അവർ ആഡ് കൊടുക്കുന്നത് ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് സാലറി. അതേപോലെ തന്നെ മൂന്ന് മണിക്കൂർ മാത്രമേ ജോലി സമയമുള്ളൂ, അത് കഴിഞ്ഞാൽ ആട്ടവും പാട്ടവും എന്നൊക്കെയാണ് ആഡിലൂടെ പറയാറുള്ളത്. എന്നാൽ നടക്കുന്നതോ അത് വേറെ. അത് നിങ്ങൾ ആ ഓഡിയോ ക്ലിപ്പ് കേട്ട് നോക്കിയാൽ ബാക്കിയുള്ളത് നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും. എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏതൊരാളും ആ എന്തായിരിക്കും അവിടെ സംഭവം, ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർ ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് എൻജോയ് ചെയ്യുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് അവിടെ ഫുള്ള് കാണുന്നത്. അപ്പോൾ ഏതൊരു പെൺകുട്ടിക്കായാലും ആ ഇതുപോലൊരു ഓഫീസ് കിട്ടണം എന്നുള്ളതൊരു ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ആണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഒരു വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അക്കൗണ്ടൻറ്റ്, അതുപോലെ ഓൺലൈൻ എക്സിക്യൂട്ടീവ്.
അപ്പോൾ എം എൻ സിയിൽ പോലും കൊടുക്കാത്ത എം എൻ സിയിൽ പോലും കൊടുക്കാത്തൊരു ഫ്രീഡമാണ് ഒലിവിയ ഡിസൈൻസ് അവിടുത്തെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത് എന്നാണ് അവർ ആഡിലൂടെ പറയുന്നത്. സത്യത്തിൽ അതാണോ അവിടെ നടക്കുന്നത്? അറിയില്ല. എനിക്ക് തോന്നുന്നത് ഒരു ഗാർഹിക പീഡനം പോലെ തന്നെയാണ് ഒലിവിയ ഡിസൈൻസിനകത്ത് നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി ബാക്കി കൂടി കേട്ട് നോക്കാം.
ഇവർക്ക് ഇവരുടെ salary twenty five thousand to forty thousand എന്നാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സി വി ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ ഈ ഈ ഈ ഒലീവിയ ഡിസൈൻസിൻ്റെ ഓണർ ആ ലേഡി ഇല്ലേ, ആ ലേഡിയുടെ ഹസ്ബൻഡാണ് ഞങ്ങൾക്ക് റിപ്ലൈ എനിക്ക് റിപ്ലൈ തന്നത്. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങളുടെ ഫുൾ സൈസ് ഫോട്ടോ വേണം, അതുപോലെ തന്നെ ഞങ്ങൾ മെയിനായിട്ട് എടുക്കുന്നത് ഹൈറ്റ്, അതുപോലെ തന്നെ ബ്യൂട്ടി, അതായത് കുറച്ച് ഫെയർ ആയിട്ടുള്ള ആൾക്കാരെയാണ്. അങ്ങനെ മൂന്നാല് കണ്ടീഷൻസാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ എന്ന് വിചാരിച്ചിട്ട് full size full size photo, അതും ഒരെണ്ണം പോരാ രണ്ട്
അപ്പോൾ മാഡത്തിൻ്റെ ഹസ്ബൻഡാണ് കോണ്ടാക്ട് ചെയ്തത്. ഫുൾ സൈസ് ഫോട്ടോ, പെൺകുട്ടിയുടെ ഫുൾ സൈസ് ഫോട്ടോ വേണം. എടാ, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് എന്തിനാടാ ഫുൾ സൈസ് ഫോട്ടോ? നീ എന്താ കല്യാണം ആലോചിക്കുന്ന? ഏ ഫുൾ സൈസ്, അതും രണ്ടെണ്ണം, രണ്ട് ഫുൾ സൈസ് ഫോട്ടോ വേണം. കല്യാണം ആലോചിക്കാനാണ് ഈ ഫുൾ സൈസ് ഫോട്ടോ? നിങ്ങളവിടെ അക്കൗണ്ടൻറ്റിനെയും എക്സിക്യൂട്ടീവിനൊക്കെ എടുക്കുന്നതിന് എന്തിനാടേ ഫുൾ സൈസ് ഫോട്ടോ? അതും ഓൺലൈന്, ആര് കാണാനാടേ? അത് കൊള്ളാം. എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അങ്ങനെ ഫുൾ സൈസ് ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഓക്കെ, ഇന്ന ദിവസം ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ഇൻ്റർവ്യൂവിന് വരൂ വരണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കാം, അതായത് ആ അങ്ങനെ തീരുമാനിക്കാം, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ അവർ ആ വന്നോളൂ, ഇന്ന ദിവസം ശനിയാഴ്ച ദിവസങ്ങളിൽ അവിടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, അപ്പോൾ ഇന്ന ദിവസം വന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീട് പറയുന്നത് തൃശ്ശൂരാണ്, അപ്പോൾ ഇത് അടൂരാണ് കേട്ടോ, പത്തനംതിട്ട അടൂരാണ്. അപ്പോൾ അങ്ങനെ ഒരു ശനിയാഴ്ച ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വൺ ഇയർ മുന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ശനിയാഴ്ച പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞത് ഇവരുടെ ഓൺലൈൻ, അതായത് ഇവർക്ക് ഓഫ്ലൈനായിട്ടൊരു ഷോപ്പുണ്ട്, അവിടെയാണ് ഇൻ്റർവ്യൂ നടക്കണേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ ഇവരുടെ അടൂരിലുള്ള, അടൂർ ടൗണിൽ തന്നെയാണ് ആ ഷോപ്പ് വരുന്നത്, അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ഇവർ ഒരു വേറൊരു വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ആ നമ്പറിലേക്ക് ഹായ് അയച്ചു. അപ്പോൾ അവർ ലൊക്കേഷൻ ഇട്ട് തന്നു. അങ്ങനെ ലൊക്കേഷൻ ഇട്ട് ഞങ്ങൾ നേരെ പോയി. പോയി ചെന്നത് ഇവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ മുകളിലാണ് ഈ ഓൺലൈൻ ഓഫീസ് എന്ന് പറയുന്ന സംഭവം. ഇതൊന്നും ഇവർ ആഡിക്കോടെയോ വേറെ ഒന്നിക്കോടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഷോപ്പിന്റെ ഷോപ്പിൽ തന്നെയാണ്, അവിടെയാണ് നമ്മുടെ ഓൺലൈനും വർക്ക് ചെയ്യണതെന്നൊക്കെയാണ് ആദ്യം ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ വീടിൻ്റെ മുകളിൽ തന്നെയാണ് ഓഫീസ്, ഓൺലൈൻ ഓഫീസും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഭയങ്കര വലിയ സ്ഥാപനമാണ്, തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി വേറെ വല്ല ഓഫീസുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവമാണ് ആ കുട്ടി ഷെയർ ചെയ്യുന്നത്. ഇനി ബാക്കി നമ്മൾ കേട്ടുപോട്ടെ.
അവിടെ ചെന്നപ്പോഴാണ് വീടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന്, അതായത് കുറച്ച് ഉൾഗ്രാമാണെന്ന് തന്നെ പറയാം, അങ്ങനെ പറയാം, ഉൾഗ്രാ ഒരു ഉൾഗ്രാമമാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് എന്താ പറയുക, ഒരു ഡാർക്ക് അടി ഡാർക്ക് അടിച്ചു. എനിക്ക് അത്ര അങ്ങോട്ട് തോന്നിയില്ല. എന്തായാലും വന്നതല്ലേ, ഇത്രയും ദൂരം വന്നതല്ലേ, തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും അറ്റൻഡ് ചെയ്തിട്ട് പോവാം. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അതെ, ഒരു ഉൾഗ്രാമം. ഈ കുട്ടി വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഇത് അടൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ആ കുട്ടിക്ക് വലിയ പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഒലീവിയ ഡിസൈൻസിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് അവരുടെ വീടിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് സംശയം വരാൻ സാധ്യത വളരെ കൂടുതലാണ്.
അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. അതായത് ഒരു പത്ത് അല്ല ഒരു ഇരുപത് പേര് ഇരുപത് പേര് ആയിട്ടാണ് ഗ്രൂപ്പ് ഇന്റർവ്യൂ ആയിരുന്നു. ഗ്രൂപ്പ് ഇന്റർവ്യൂ എന്ന് പറയേണ്ട, ഗ്രൂപ്പായിട്ടൊരു ക്ലാസ് എടുക്കും. ഈ ഓണറുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആളാണ് നമുക്ക് ക്ലാസ് എടുക്കണത്. ക്ലാസ് എടുക്കാനായിട്ട് വന്നു. കുറേ കുറേ പിള്ളേർ അവിടെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേരൊക്കെ ഞാൻ ചെന്ന ടൈമിൽ തന്നെ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു സെക്ഷനിൽ കയറി അങ്ങനെ ഓരോ ക്ലാസ്സൊക്കെ കേട്ടപ്പോഴാണ് പറയുന്നത്, അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറയണ കാര്യമാണ്, ഞങ്ങൾ ലേഡീസിന് കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് ഈ ജോബ് എന്ന് പറയുന്നത്. ലേഡീസിന് കൊടുക്കുന്ന ഔദാര്യം. ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരിക്കലും ഇവിടെ വർക്ക് ചെയ്യണ്ട, കിട്ടിയാലും വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനത്തിലാക്കിയിട്ടുണ്ടായിരുന്നു.
എന്തുവാടേ ലേഡീസിന് കൊടുക്കുന്ന ഔദാര്യവും? ഇവർ ജോലി ചെയ്യുന്നത് വെച്ചിട്ട് നീ ഒന്നും കാശുണ്ടാക്കുന്നില്ലേ, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നില്ലേ? പിന്നെ എന്ത് കോപ്പിലാണ് നീ ഔദാര്യം എന്ന് പറയുന്നത്? ഇതാണ് ഞാൻ പറയുന്നത്. ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പക്കാ ഫ്രോഡാണെന്നുള്ളതിന് ഇതും ഒരു തെളിവാണ്.
പിന്നെ അവിടെയുള്ള പിള്ളേരുകളൊക്കെ വന്ന പിള്ളേരുകളൊക്കെ ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവർ കളറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കളർ കണ്ടിട്ടാണ് ഇവർ എടുക്കുള്ളൂ, ബ്യൂട്ടി ആയിരിക്കണം, നല്ല ഫെയർ ആയിരിക്കണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആൾ പറയാണ്, ഞങ്ങൾ ലേഡീസിന് കൊടുക്കുന്ന ഔദാര്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെബ്സൈറ്റ് വഴി ചെയ്താൽ പോരെ, ഇത്രയും എക്സ്പെൻസ് വരുമോ, എ സി അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വർക്ക് ചെയ്യണതല്ലേ, അപ്പോൾ ഒരുപാട് എക്സ്പെൻസ് സഹിച്ചിട്ടാണ് ഞങ്ങൾ ഈ ലേഡീസിന് ഈ ഔദാര്യം, ഞങ്ങളുടെ ഔദാര്യമായിട്ടുള്ള ഈ ജോബ് കൊടുക്കണേ എന്നുള്ള ഡയലോഗ്സാണ് അവിടെ മെയിനായിട്ട് പറഞ്ഞത് ആൾ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഗ്രൂപ്പ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആളുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അവിടെ വന്ന ഒരുവിധം എല്ലാവർക്കും ഡാർക്കായിട്ടുണ്ടായിരുന്നു. സംഭവം കിട്ടിയാലും പോവില്ല എന്നൊരു തീരുമാനത്തിലായിട്ടുണ്ടായിരുന്നു എല്ലാവരും.
എല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് ആ ഒരു ഇൻ്റർവ്യൂവിന് വന്നത്. ഇൻ്റർവ്യൂവിന് വന്നു കഴിഞ്ഞു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ പറയുന്നത് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഔദാര്യമാണ് ഞങ്ങളുടെ ജോലി എന്ന് പറയുമ്പോൾ ആർക്കായാലും മനസ്സിനൊരു വിഷമം തോന്നും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ പോയ പെൺകുട്ടികൾക്കൊക്കെ മനസ്സിനൊരു വിഷമം തോന്നി. ഔദാര്യം എന്നൊക്കെ പറയുമ്പോൾ ആരെങ്കിലും പറയുമോ? കുടുംബത്തിൽ പറഞ്ഞ ആരെങ്കിലും പറയോ ഇതൊക്കെ?
അങ്ങനെ കുറച്ച് നേരത്തെ കുറ അവിടുത്തെ കുറേ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആ പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഫ്രീ ആണ്, ഫുഡ് ഫ്രീ, അക്കോമഡേഷൻ ഫ്രീ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് അക്കോമഡേഷൻ മാത്രമാണ് ഫ്രീ, ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം, ഫുഡ് ഫ്രീ അല്ല. അങ്ങനെ പറഞ്ഞു. ഗ്രൂപ്പ് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇൻഡിവിജ്വൽ ഇൻ്റർവ്യൂ ആയി. അങ്ങനെ ഇൻഡിവിജ്വൽ ഇൻ്റർവ്യൂവിൽ ചെന്നപ്പോഴാണ് ഇങ്ങേര് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയും. ഹിന്ദു ആണോ, ഹിന്ദുവിൽ ഏതാണ് വരുന്നത്, അങ്ങനെ പിന്നെന്താ ഫാമിലി പരമായിട്ടും ഹസ്ബൻഡായിട്ട് വഴക്കാണോ, അതുകൊണ്ടാണോ ഇത്രയും ദൂരത്തേക്കുള്ള ജോബ് നോക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത്. ഇവർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത ചെയ്തിരിക്കുന്നത് അക്കൗ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കും അതുപോലെ തന്നെ ഓൺലൈൻ എക്സിക്യൂട്ടീവിൻ്റെ പോസ്റ്റിലേക്കും രണ്ടിനും കൂടിയിട്ടാണ് ഈ twenty five thousand to forty thousand salary ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ അക്കൗണ്ടൻറ്റിൻ്റെ പോസ്റ്റിലേക്കാണ് ചെന്നത്. അപ്പോൾ പറയണത് എക്സിക്യൂട്ടീവ്സിന് മാത്രമാണ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് സാലറി കൊടുക്കുക, അക്കൗണ്ടൻ്റ് ആയതുകൊണ്ട് വേണമെങ്കിൽ ഇത്രയും ദൂരം വരുന്നതല്ലേ പതിനായിരമൊക്കെ തരാൻ പറ്റുള്ളൂ, ഇത്രയും ദൂരം വരുന്നതായതുകൊണ്ട് വേണമെങ്കിൽ ഒരു പന്ത്രണ്ടായിരം തരാം അത്രേ. പന്ത്രണ്ടായിരം തരാം, പന്ത്രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ വേണമെങ്കിലും ജോലി ചെയ്താൽ പോരെ. അപ്പോൾ പിന്നെ അപ്പം തന്നെ നമുക്ക് മുഖത്തടിച്ച പോലെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ജോയിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അക്കോമഡേഷനും ഫുഡും ഫ്രീ എന്നൊക്കെയാണ് ഇവർ ആഡിലങ്ങ് വിളമ്പാറ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അക്കോമഡേഷൻ ഫ്രീ ആണ്, ഫുഡിന് പൈസ കൊടുക്കണം. ഇവർ ചില നേരത്തെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ റീല് ഷെയർ ചെയ്യാറുണ്ട്, ഫുഡിൻ്റെ റീലൊക്കെ. സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ദേ ചോറ്, മീൻകറി, പപ്പടം, അപ്പടം, മുട്ട വറുത്തത്, തേങ്ങ അച്ചാറ്, മാങ്ങ, ചമ്മന്തി എന്നൊക്കെ പറഞ്ഞങ്ങ് ഫുഡ് റീലിടാറുണ്ട്. ഇവർ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്യുന്ന കാര്യത്തിന് നിങ്ങൾ വെറുതെ എന്തിനാണ് ഈ ഇൻസ്റ്റഗ്രാമിലിട്ട് അങ്ങ് വിളമ്പണത്? മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു പെൺകുട്ടി ജോലിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജോലി അന്വേഷിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഭർത്താവുമായിട്ട് പിണങ്ങിയതാണോ മറിച്ചതാണോ എന്തിനാന്നൊക്കെ നിങ്ങളെന്തിനാണ് അറിയണത്? അതേപോലെ തന്നെ ജാതി, കുലം, ഇതൊക്കെ അവൻ അറിഞ്ഞാലേ അവൻ ജോലി കൊടുക്കുകയുള്ളൂ. പെൺകുട്ടിയുടെ ഫുൾ സൈസ് ഫോട്ടോ വെളുത്തതാണോ? അവിടെ ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും.
പിന്നെ നാൽപ്പതിനായിരം രൂപ ശമ്പളം, നാൽപ്പതിനായിരം രൂപ ശമ്പളം. ഇതൊക്കെ തള്ളാണെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞിട്ടുള്ളത്. എക്സിക്യൂട്ടീവ്സിന് ഇരുപത്തയ്യായിരവും അക്കൗണ്ടൻറ്റിന് വേണമെങ്കിൽ പന്ത്രണ്ടായിരം തരാം. തൃശ്ശൂരിൽ നിന്ന് വന്നതല്ലേ, വേണമെങ്കിൽ പന്ത്രണ്ടായിരം തരാം. എന്താടേ പന്ത്രണ്ടായിരം രൂപയ്ക്ക് പണിയെടുക്കാനായിട്ട്? നിനക്ക് മാത്രം കാശുണ്ടാക്കിയാൽ മതിയാ? അവിടെ പണിയെടുക്കുന്നവരും കാശുണ്ടാക്കണ്ടേ? മൂന്ന് മണിക്കൂറൊന്നുമല്ലല്ലോ. ഇന്നലത്തെ ഓഡിയോ ക്ലിപ്പിൽ ഞാൻ കേട്ടായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യാൻ സന്നദ്ധതയുള്ള പെൺകുട്ടികളെയാണ് ആവശ്യം. ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യാൻ സന്നദ്ധതയുള്ള പെൺകുട്ടികളെയാണ് ആവശ്യം എന്നുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യും പന്ത്രണ്ടായിരം രൂപയുടെ എന്തോന്നറിയ ഇതൊക്കെ. മോശം മോശം മോശം. വെറുതെ അല്ല നിങ്ങളിപ്പോൾ എയറിൽ കയറിയിരിക്കുന്നത്.